ചെങ്കടലിൽ ഹൂതികൾ അണ്ടർ വാട്ടർ ഡ്രോണുകൾ വിന്യസിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ച് യുഎസ് സേന. ഡ്രോണുകൾ യുഎസിന്റെ നാവിക കപ്പലുകൾക്ക് ഭീഷണിയുണ്ടാക്കുന്നുവെന്നും ഇതാദ്യമായാണ് യമനി സേന വിന്യസിച്ച അണ്ടർ വാട്ടർ ഡ്രോണുകൾ ശ്രദ്ധയിൽപ്പെടുന്നതെന്നും യുഎസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. അമേരിക്കൻ ആക്രമണത്തിൽ ജലത്തിനടിയിലെ ഒരു ഡ്രോൺ തകർത്തിരുന്നുവെന്നും സെന്റ്കോം നേരത്തെ അവകാശപ്പെട്ടിരുന്നു. യുഎസ് നടത്തിയ ആക്രമണങ്ങളിൽ 3 ക്രൂയിസ് മിസൈലുകളും ഒരു യുഎസ്വിയും ഒരു യുയുവിയും തകർന്നുവെന്നും യുഎസ് അറിയിച്ചിരുന്നു. ഒക്ടോബർ 23 മുതൽ യമൻ നടത്തുന്ന ആക്രമണങ്ങളിൽ ആദ്യമായാണ് യുയുവി ഉപയോഗിക്കുന്നതെന്ന് ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് പ്രദേശത്തെ യുഎസ് കപ്പലുകൾക്ക് നേരെയുള്ള ഭീഷണിയാണ് കാണിക്കുന്നതെന്നും യുഎസ് കമാൻഡ് അറിയിച്ചു. അതേസമയം ബ്രിട്ടീഷ് കപ്പലായ റൂബിമാറിന് നേരെ മിസൈലാക്രമണം നടത്തിയതായി യമനി സേനയുടെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സരി അറിയിച്ചു. കപ്പലിന് വലിയ രീതിയിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നും മുങ്ങൽ ഭീഷണിയിലാണെന്നും സരി അറിയിച്ചു. അതേസമയം കപ്പലിലെ ക്രൂ സുരക്ഷിതരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. യമന്റെ പശ്ചിമ തീര പ്രവിശ്യയായ ഹുദൈദയിലൂടെ പറന്ന US drone MQ-9 റീപ്പറിനെ യമനി എയർ ഡിഫൻസ് unit വെടിവെച്ചിട്ടുവെന്നും സരി പറഞ്ഞിരുന്നു. അതിനിടെ ഏദൻ കടലിടുക്കിൽ ബ്രിട്ടീഷ് കാർഗോ കപ്പലിന് നേരെയുള്ള മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഹൂതികൾ. ബ്രിട്ടീഷ് കപ്പലായ റൂബിമാറിന് നേരെ മതിയായ മിസൈൽ ആക്രമണം നടത്തിയതായി യമനി സേനയുടെ വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരി അറിയിച്ചു. കപ്പലിന് വലിയ രീതിയിൽ നാശനഷ്ടം സംഭവിച്ചുവെന്നും മുങ്ങൽ ഭീഷണിയിലാണ് എന്നും സരി അറിയിച്ചു. അതേസമയം കപ്പലിലെ ക്രൂ സുരക്ഷിതരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. യമന്റെ പശ്ചിമ തീര പ്രവിശ്യയായ ഹുദൈദയിലൂടെ പറന്ന US drone MQ-9 റീപ്പറിനെ യമനി എയർ ഡിഫൻസ് unit വെടിവെച്ചിട്ടുവെന്നും സരി പറഞ്ഞു. തങ്ങളുടെ നാടിനെ പ്രതിരോധിക്കാനും പലസ്തീൻ ജനതയോടുള്ള പിന്തുണ പ്രകടിപ്പിക്കുവാനും ശത്രുക്കൾക്കെതിരെ എന്തുതരം ഓപ്പറേഷൻ നടത്തുവാനും മടിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യമൻ തീരത്തൊരു കപ്പലിന് സമീപം സ്ഫോടനം നടന്നതായി രണ്ട് പാശ്ചാത്യ സമുദ്ര സുരക്ഷാ ഏജൻസികൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുണൈറ്റഡ് കിങ്ഡം മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസും സുരക്ഷാ സ്ഥാപനമായ ആംബ്രയുമാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. ഏദന്റെ കിഴക്കൻ ഭാഗത്തൊരു കപ്പലിന് സമീപത്തായി സ്ഫോടനം നടന്നതായും പ്രസ്തുത കപ്പൽ തുറമുഖത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും യുണൈറ്റഡ് കിങ്ഡം മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ബൾക്ക് കാരിയർ ഒരു സ്ഫോടനാത്മക പ്രൊജക്ടൈൽ ലക്ഷ്യം വെച്ചിരുന്നുവെന്നും ആക്രമണത്തിൽ കപ്പലിൽ നിന്ന് പൊട്ടിത്തെറി ഉണ്ടാവുകയും ഡീസൽ ജനറേറ്റർ പൈപ്പിൽ ഇടിച്ച തകരാർ മൂലം കപ്പലിന് ചെറിയ കേടുപാടുകൾ സംഭവിക്കുകയും അത് ഡീസൽ ചോർച്ചയിലേക്ക് നയിക്കുകയും ചെയ്തതായി ആംബ്രൈ പറഞ്ഞിരുന്നു. അതിനിടെ തീരുമാനത്തെ നിസ്സാരമായി കാണുന്നില്ലെന്നും ഗാസയിലേക്കുള്ള ഭക്ഷ്യസഹായം താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്നും UN agency. വടക്കൻ ഗാസയിലേക്കുള്ള ഭക്ഷ്യസഹായം താൽക്കാലികമായി നിർത്തിവച്ച ഐക്യരാഷ്ട്ര സംഘടന രംഗത്ത്. ആഴ്ചകൾക്ക് ശേഷം പുനരാരംഭിച്ച UNന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന് നേതൃത്വം നൽകുന്ന ജീവനക്കാർക്കെതിരെയും വാഹന വ്യൂഹങ്ങൾക്കെതിരെയും ഇസ്രയേലി സേന ആക്രമണം നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഏജൻസിയുടെ പുതിയ തീരുമാനം. ഗാസയിലേക്ക് സഹായമെത്തിക്കുന്ന UN അടക്കമുള്ള ഏജൻസികളുടെ വാഹന വ്യൂഹങ്ങളും ജീവനക്കാരും ഭീഷണി നേരിടുന്നുണ്ടെന്ന മുന്നറിയിപ്പും നിലവിലെ തീരുമാനത്തിന് കാരണമായിട്ടുണ്ട്.
പലസ്തീൻ ജനതയ്ക്കായുള്ള ഭക്ഷ്യസഹായം നിർത്തിവച്ചത് നിസ്സാരമായിട്ടല്ല തങ്ങൾ കാണുന്നതെന്നും ഇപ്പോഴത്തെ സാഹചര്യം വിലയിരുത്തുമ്പോൾ ഈ തീരുമാനം ഗാസയിലെ മരണസംഖ്യ ഉയർത്തും എന്നതടക്കമുള്ള പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നറിയിക്കാമെന്നും WFP പ്രസ്താവനയിൽ വ്യക്തമാക്കി. എന്നാൽ സേനയുടെ നിരന്തരമായ ആക്രമണം തങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ ജീവന് ഭീഷണിയുണ്ടാക്കുന്നുവെന്നും ഗാസയിലേക്ക് സഹായമെത്തിക്കുന്നതിൽ തടസ്സം സൃഷ്ടിക്കരുതെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവിനെ ഇസ്രയേൽ മറികടക്കുകയാണെന്നും WFP ചൂണ്ടിക്കാട്ടി. സേനയുടെ ആക്രമണത്തിന് പുറമെ തെക്കൻ ഖാൻ യൂനീസിലും മധ്യഗാസയിലെ തേർ അൽ ബലാഹിനുമിടയിൽ WFPന്റെ ട്രക്കുകൾ പലസ്തീനുകൾ കൊള്ളയടിക്കുകയും ഒരു ഡ്രൈവറെ മർദ്ദിക്കുകയും ചെയ്തതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.